മുതുപിലാക്കാട് സെൻ്റ് ജോർജ്ജ് orthodox പള്ളിയിൽ പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന റാസ ഭക്തി നിർഭരം. ശാസ്താംകോട്ട മുതുപിലാക്കാട് സെൻ്റ് ജോർജ്ജ് orthodox പള്ളിയിൽ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന റാസ ഭക്തി നിർഭരമായി. ദേവാലയ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാസ മുതുപിലാക്കാടിന്റെ വിവിധ ഭാഗങ്ങൾ ചുറ്റി ദേവാലയത്തിൽ തിരികെയെത്തി. നിരവധി വിശ്വാസികൾ റാസയിൽ പങ്കെടുത്തു.
പോകുകയില്ല. ഒരു ദീർഘദർശി എന്ന നിലയിൽ ഒരു ദീർഘദർശിയെ കൈക്കൊള്ളുന്നവന് ദീർഘദർശിയുടെ പ്രതിഫലം ലഭിക്കാതെ പോകുകയില്ല. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായിട്ട് തീരട്ടെ. ഡയോക്ലീഷ്യസ് ചക്രവർത്തിയുടെ കിരാതമായ ഭരണവാഴ്ചക്കെതിരെ മുട്ടുമടക്കി അവസാനം രക്തസാക്ഷിത്വം വഹിച്ച് മിശിഹാതമ്പുരാനോട് ചേർന്നിരിക്കുന്ന ലോകയുടെ കാവൽക്കാരനായ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുന്ന ഈ സമയത്ത് ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരെയും ഈ പരിശുദ്ധമാകുന്ന റാസയിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ സവിനയം സാദരം ക്ഷണിച്ചു കൊള്ളുകയാണ്. ബാല്യത്തിൽ തൊട്ടത് ശ്രേഷ്ഠമാകുന്ന ജീവിതമാണ് നയിച്ചവരെ, സെമിനാരിക്കാരുടെ കിരീടമേ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവ.
ഇടവക വികാരി ഫാദർ ജോയ്ക്കുട്ടി വർഗീസ്, സഹവികാരി Father Thomson Grace, Father Thomas Mathew Thattaruthundil, Father John George Vattakkad എന്നിവർ നേതൃത്വം നൽകി. പെരുന്നാളിനോടനുബന്ധിച്ച് ദേവാലയത്തിൽ കൺവെൻഷൻ നടന്നു. സഹവികാരി ഫാദർ തോംസൺ ഗ്രേസ് ഉദ്ഘാടനം ചെയ്തു. ഫാദർ സോളു കോശി രാജു വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി.
അടുക്കൽ വരുവാൻ കഴിയുകയില്ല. അത് തിരുവചനം പറയുകയാണ്, ഞാൻ പറഞ്ഞതല്ല. എന്റെ പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ഒരുവനും എന്റെ അടുക്കലേക്ക് വരുവാൻ കഴിയുകയില്ല. നമ്മൾ ഓർക്കുക, നമ്മൾ ഈ ദേവാലയത്തിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ ആയിരിക്കുന്നത്. ആ ഒരു ബോധ്യം എപ്പോഴും നമുക്ക് വേണം. കാരണം ഇത് ദൈവത്തിന്റെ ആലയമാണ്. യാക്കോബ് തലയിണയായ കല്ല് തൂണായി നാട്ടി അതിന്മേൽ എണ്ണ ഒഴിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ദൈവ സാന്നിധ്യം ഉണ്ടായിരുന്നു, ഞാനോ അത് അറിഞ്ഞില്ല എന്ന്. അതുകൊണ്ട് ഓർക്കുക, ഈ ദേവാലയത്തിലിരിക്കുമ്പോൾ നാം
പെരുന്നാളിന്റെ അവസാന ദിനമായ ചൊവ്വാഴ്ച നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ KT Varghese നേതൃത്വം നൽകി. തുടർന്ന് ചികിത്സാ സഹായ വിതരണം, നേർച്ച വിളമ്പ്, കൊടിയിറക്ക് എന്നിവ നടന്നു. ക്യാമറാമാൻ ലിജോ ജോയ്ക്കൊപ്പം ആദ്ര മനോജ്, drishya news, Sasthamkotta.